നമസ്കാരം പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എള്ളുംപുറത്താണ്. അള്ളുകളുടെ പുറം എന്ന പേരിലാണ് എള്ളുംപുറം എന്ന പേരുണ്ടായി എന്നാണ് ഐതിഹ്യം പറയുന്നത്. സത്യമാണ്. എള്ളുംപുറം ഒരു മലമുകളിലുള്ളൊരു മനോഹരമായ ഒരു സ്ഥലമാണ്, സുന്ദരമായ ഗ്രാമമാണ്. ഇവിടെ ഇഷ്ടംപോലെ പാറക്കെട്ടുകളും പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അതിൽ അള്ളുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഗുഹകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് എള്ളുംപുറത്തെ അധികം ആരും കാണാത്ത കുറച്ച് സ്ഥലത്തിന്റെ മനോഹര കാഴ്ച നമുക്ക് കാണാം.
ഇത്രയും അടിപൊളിയായിട്ടുള്ള കാഴ്ച തൊട്ടടുത്താണെങ്കിലും കാണാനോ കേൾക്കാനോ സാധിച്ചില്ല. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. നിങ്ങളെ കാഴ്ച കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ഇതാണ് പ്രിയപ്പെട്ട ബോബി. നമ്മുടെ കഴിഞ്ഞ തവണ മീഡിയ ന്യൂസിൽ പ്രൊഫൈലൊക്കെ പരിചയപ്പെടുത്തി ഒത്തിരി ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്ന് നല്ലൊരു ആശംസ അറിയിച്ചിരുന്നു. ഒപ്പം ഉണ്ടെന്ന് അദ്ദേഹത്തിന് കൂടെയാണ്. ഒപ്പം തന്നെ ബിജു ഉണ്ട്. നമ്മുടെ തൊട്ട് നാട്ടുമ്പുറത്ത് തന്നെയുള്ള ഒരു മനോഹര കാഴ്ച നമുക്കത് കാണാൻ പോകാം. ഇത് എള്ളുംപുറത്താണ്. എള്ളുംപുറം കുരിശുപള്ളി കോഴിക്കുന്ന് റോഡ് കോൺക്രീറ്റിംഗ് ആ മേഖലയാണ്. അതിന് ചേർന്നാണ്. ഒരു സർപ്രൈസ് നമുക്കത് കാണാൻ പോകാം. ഇതാണ് കായാമ്പൂ എന്നറിയപ്പെടുന്ന പൂവ്. ഈ ഇറങ്ങുന്ന ഗേറ്റിൽ തന്നെ നമ്മളെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കായാമ്പൂ. അതിന്റെ ഒരു സവിശേഷത ഒരു വ്യത്യസ്തമായൊരു പർപ്പിൾ കളറുള്ള പൂക്കളാണ്. അതീവ സുന്ദരമാണ്. ഇതൊക്കെ വിരിഞ്ഞിരിക്കുന്ന നല്ല ഗംഭീരമായിരിക്കുന്നുണ്ട്. അത് മൊത്തം പർപ്പിൾ പോലെ ഇതിന് ഉള്ളിലൂടെ കാണാൻ പറ്റും. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കായമ്പൂ. ഈ ചെടി മുഴുവൻ ഇങ്ങനെ പുഷ്പിച്ച് നിൽക്കുകയാണ് നീല നിറത്തിൽ. വളരെ സുന്ദരമാണ്. ഇതിപ്പം അത്യാവശ്യം മഴക്കാലം അല്ലാത്തതുകൊണ്ടാണ് ഈ വഴി പറ്റുന്നത്. നല്ല ചെറുതായിട്ട് ഹൊറിബിളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ഗുഹയുണ്ട്. ഇതിനകത്ത് മുള്ളൻ പന്നി, പുലിയ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? ഒത്തിരി ഉള്ളിലേക്കുള്ളൊരു ഹോളാണ്. ഇതിന് മുകളിൽ ഇങ്ങനെ കല്ലുണ്ട്, മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട ഏരിയയിൽ നമ്മൾ പോണതേ ഉള്ളൂ. പോകാം. അപ്പോൾ എള്ളുംപുറം എന്ന് പറയുന്നത് ആ സ്ഥലത്തിന് പേര് വരാൻ കാരണം അള്ളുകൾ, ഇതുപോലെ ധാരാളം അള്ളുകളുള്ള സ്ഥലമായിരുന്നു. അള്ളുകളുടെ പുറം എള്ളുംപുറം എന്ന് പേര് വന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ എള്ളിന്റെ കൃഷി ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എള്ളുംപുറം അള്ളുംപുറം എന്നൊരു പേര് ഈ സ്ഥലത്തിന് വന്നിട്ടുണ്ടായിരുന്നു. പാറക്കൂട്ടങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. മഴക്കാലമായി ഇങ്ങോട്ട് പ്രവേശിക്കാൻ വലിയ പ്രയാസമാണ്, തെന്നും വീഴൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നല്ല പാറക്കൂട്ടങ്ങൾ, ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട്. താഴേക്ക് നോക്കി കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകൾ കാണാം.
വളരെ സുന്ദരമായ സ്ഥലമാണ്. അതേസമയം റിസ്ക് ഉണ്ട്, സൂക്ഷിച്ചൊക്കെ പോകണം. ഇതുവഴി കല്ലിലൊക്കെ ഇറങ്ങി ശീലമില്ലാത്തവർ പോയി കഴിഞ്ഞാൽ വീഴാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവമാണ് ഇറങ്ങുന്നത്. ഇങ്ങനെ കല്ലുകളുടെ കൂട്ടം തന്നെയാണ്. ഇതിനുള്ളിൽ പലതരം മൃഗങ്ങളൊക്കെ, രാത്രിയിലുള്ള മൃഗങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് താമസിക്കാറുണ്ട്. ഇതിനടിയിൽ പാമ്പ്, അതുപോലെ മുള്ളം പന്നി, കാട്ടുപന്നിയൊക്കെ ഈ വഴി വരുന്നതാണ്. ചെറിയൊരു ഫോറസ്റ്റ് ടച്ചുള്ള ഏരിയയാണ്. എന്നാലും ജനവാസ മേഖല കൂടെ തന്നെയാണ്. വള്ളിപ്പടർപ്പുകളും അതുപോലെ കാഴ്ചയൊക്കെ ഉണ്ട്. ഇതാണ് ഈ കല്ല്. അതിനടിയിൽ വേറെ നമുക്ക് അത്യാവശ്യം ജസ്റ്റ് ഒന്ന് കയറി ഒന്നിരിക്കാനുള്ളൊരു ഹൈറ്റുള്ള കല്ലാണ്. ഇവിടെ അധികം ആളുകളും അങ്ങനെ ടൂറിസ്റ്റുകളായിട്ട് വരാറില്ല. എങ്കിലും അല്പ സാഹസിക ആളുകൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലമൊക്കെ കണ്ടൊക്കെ പോവാം. അതുകൊണ്ട് കല്ലിന്റെ അടിഭാഗമൊക്കെ ഒരു പ്രത്യേക ഒരു ത്രില്ല് തന്നെയാണ്. ഇവിടെ അങ്ങനെ ഇരിക്കാൻ അത്ര സേഫല്ല, എങ്കിലും കൊള്ളാം, നല്ല സ്ഥലം തന്നെയാണ്. നമുക്ക് തിരിച്ചു പോയേക്കാം.
ഹലോ, അപ്പോൾ നമുക്ക് ഒത്തിരി സർപ്രൈസുകൾ സമ്മാനിച്ചുകൊണ്ടാണ് ഇവിടെ പുലിയള്ള് എള്ളുംപുറത്തിന്റെ ഒരു ത്രില്ലൊരു അള്ളാണ്. ഇവിടെ ഇങ്ങനെ അധികം ആളുകൾ അങ്ങനെ വരാറില്ല. വന്നു കഴിഞ്ഞാൽ നല്ല രസമുള്ള സ്ഥലമാണ്. പക്ഷേ സേഫ്റ്റിയൊക്കെ നോക്കണം, വീണ് പരിക്ക് പറ്റിയാൽ റിസ്ക് ഉണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ കാഴ്ചകൾ കാണാനായിട്ട് പോകാം. ഇപ്പോൾ എല്ലായിടത്തും പുലിയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഇവിടെ പുലിയള്ളെന്നാണ് ഇതിനെ പേരിട്ടേക്കുന്നത്. ഇവിടെ പണ്ട് പുലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്നത്തെ മാത്രമല്ല, ഇനി ഇതിനകത്ത് കയറുന്നവരും പുലിയായിരിക്കും. അപ്പോൾ നമുക്ക് ആ പുലിയള്ളിന്റെ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ഇതിനകത്ത് മുള്ളമ്പന്നിയുണ്ട്. ഇതാണ് ശരിക്കുമുള്ള പുലിയള്ളെന്ന് പറയുന്നത്. ഇതിനുള്ളിലേക്ക് നുഴഞ്ഞ് കയറിപ്പോയി കഴിഞ്ഞാൽ കുറേ ദൂരം പോകാം. എന്നാൽ അതിനുള്ള സെറ്റിങ്സ് അല്ലാത്തതുകൊണ്ടാണ്. ഹെഡ്ലൈറ്റിന്റെ വെട്ടം ഉണ്ടെങ്കിലാണ് കാണാൻ പറ്റുള്ളൂ. അതിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ മുള്ളംപന്നി, പെരുമ്പാമ്പ് മുതലായ ജീവികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഉള്ളിലേക്ക് പോകുന്നില്ല. ഇവിടെ വരെയൊക്കെ ഇരുന്ന് കാഴ്ച കാണാൻ നല്ല രസമാണ്. ഇതിനകത്ത് മുള്ളംപന്നി ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞാൽ മുള്ളംപന്നിക്ക് അവരുടെ സ്വകാര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് മുള്ളംപന്നിയുടെ മുള്ളൊക്കെ ഇവിടെ ഓൾറെഡി പൊഴിച്ചിട്ടുണ്ട്. അടയാളം അതിന്റെ താളുണ്ട്. ഡോക്ടർ is in എന്ന് പറഞ്ഞ പോലെ വെച്ചിട്ടുണ്ട്. അതിലിവിടെ ഒരു ചെറിയൊരു ബിയർ പാർലറൊക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ ആളുകളൊക്കെ ഇടയ്ക്ക് വന്ന് ചില്ലൗട്ടാകാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഒരു പ്രത്യേകം വെച്ചാൽ ഇവിടെ വലിച്ചു വാരി വെതറിട്ടേക്കണം. കാരണം അവരവരുടെ കാര്യം കഴിഞ്ഞിട്ട് പോകും. പിന്നെ ഇവിടെ ചെതറിച്ച് കുളമാക്കിയിടും. നന്നായിട്ട് ചെല്ലുന്ന സ്ഥലം സൂക്ഷിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടെങ്കിൽ ഇതൊക്കെ നല്ല ഗ്രാൻഡായിട്ടിരുന്നോളും.
അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. തിരിച്ചു പോവുകയാണ്. നമ്മുടെ കൂട്ടുകാരാണ് നമ്മളെ വഴിയിൽ സഹായിച്ചത്. Thank you.